Idukki Lok Sabha മണ്ഡലത്തിലെ ഏഴ് നിയോജക മണ്ഡലങ്ങളിൽ അഞ്ചിടത്ത് എൽ ഡി എഫും രണ്ടിടത്ത് യു ഡി എഫുമാണ് വിജയിച്ചത്. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ലഭിക്കുന്ന ആധിപത്യം പലപ്പോഴും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് ലഭിക്കാറില്ല. മണ്ഡല ചരിത്രം പരിശോധിച്ചാൽ കൂടുതൽ തവണയും വിജയിച്ചത് യു ഡി എഫ് സ്ഥാനാർത്ഥികളാണ്. രണ്ടായിരത്തി പതിനാലിൽ ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെ പിന്തുണയോടെ മത്സരിച്ച ജോയ്സ് ജോർജ് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി idukki യിൽ നിന്ന് വിജയിച്ചു. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ജോയ്സ് ജോർജ് ഡീൻ കുര്യാക്കോസിനോട് പരാജയപ്പെട്ടത് ഒന്നേ മുക്കാൽ ലക്ഷത്തോളം വോട്ടുകളുടെ വ്യത്യാസത്തിലാണ്. ഇത്തവണയും മണ്ഡലം നിലനിർത്താൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് സിറ്റിംഗ് എം പിയും യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ ഡീൻ കുര്യാക്കോസ്.
അപ്പോൾ തീർച്ചയായും കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ജനങ്ങൾ അത് ആ യഥാർത്ഥ സത്യം മനസ്സിലാക്കിക്കൊണ്ട് ഇതൊരു പോരാട്ടമാണ്. ആ പോരാട്ടത്തിന്റെ വഴിയിൽ ഒരുപാട് ഒരുപാട് ത്യാഗങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടാകും. പക്ഷേ എല്ലാത്തിനും ഉപരി രാജ്യത്തൊരു മതേതര ഗവൺമെന്റ് ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും കോൺഗ്രസ് ഉദ്ദേശിക്കുന്ന ആ ഒരു ആശയാദർശങ്ങളുമായി പൊരുത്തപ്പെട്ടുകൊണ്ട് തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് അനുകൂലമായ അല്ലെങ്കിൽ അതിനനുസൃതമായ ഒരു ജനവിധി ഇത്തവണ ഉണ്ടാവും. ഒന്ന്. രണ്ട്, ഇടതുപക്ഷ ഗവൺമെന്റിന്റെ തെറ്റായ നയങ്ങൾ മൂലം അഥവാ ജനങ്ങളെ വെല്ലുവിളിക്കുന്ന നയ തീരുമാനങ്ങൾ മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളുടെ യാതനകളും വേദനകളും പ്രയാസങ്ങളും മാത്രമേ നമ്മൾ എല്ലായിടത്തും കാണുന്നുള്ളൂ. കർഷകർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, വിലത്തകർച്ചയെ നേരിടുന്നു. അതോടൊപ്പം തന്നെ ഭൂപ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവരുടെ വിഷയങ്ങൾ, പട്ടയ വിഷയങ്ങൾ, ഇതെല്ലാം വെച്ചുകൊണ്ട് ഇടതുപക്ഷ ഗവൺമെന്റിനോട് ആഭിമുഖ്യം പ്രകടിപ്പിക്കാൻ ആർക്കെങ്കിലും സാധിക്കും?
എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ നിന്ന് വ്യത്യസ്തമായ സാഹചര്യമാണ് idukki യിൽ ഇത്തവണയുള്ളതെന്ന് ഇടതുമുന്നണി വിശ്വസിക്കുന്നു. കേരള കോൺഗ്രസ് മാണി വിഭാഗം എൽ ഡി എഫിലേക്ക് പോയതിനു ശേഷമുള്ള ആദ്യ പാർലമെന്റ് തെരഞ്ഞെടുപ്പും ഇതാണ്. Idukki ജില്ലയിലെ ഭൂപ്രശ്നങ്ങളിൽ സർക്കാർ എടുത്ത നടപടികൾ ഈ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് അനുകൂലമാകുമെന്ന് ജോയ്സ് ജോർജ് പറഞ്ഞു.
റോഡുകൾ പണിതത് നാട്ടിലുണ്ട്. ആ റോഡുകൾ ആളുകൾ ഉപയോഗിക്കുക. ഇപ്പോൾ ദേശീയപാതയാണെങ്കിലും സെൻട്രൽ റോഡ് ഫണ്ടിൽപ്പെടുത്തി പണിത റോഡുകളാണെങ്കിലും ഇപ്പോൾ നമ്മളുടെ P M G S Y റോഡുകളാണെങ്കിലും ഒക്കെ പണി പൂർത്തീകരിച്ച ആളുകൾ ഉപയോഗിക്കുകയാണ്. അപ്പോൾ എപ്പോഴാണ് പണി തുടങ്ങിയത്, എപ്പോഴാണ് നിർമ്മാണം പൂർത്തീകരിക്കാൻ, ആ, അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയത്, പൂർത്തീകരിച്ചത് എന്നൊക്കെ ഇത് ഉപയോഗിക്കുന്ന ആളുകൾക്ക് മുഴുവൻ അറിയാം. അതുകൊണ്ട് അതിനെ സംബന്ധിച്ച് ഇപ്പം ഞാൻ ജോയ്സ് ജോർജ് ഒരു അവകാശവാദം ഉന്നയിച്ചാലും അതല്ല മറുവശത്ത് ഇപ്പോൾ നിലവിലുള്ള എം പി അവകാശവാദം ഉന്നയിച്ചാലും ഒക്കെ ജനങ്ങളുടെ സമക്ഷത്ത് കൃത്യമായി നിൽക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് അതിനെ സംബന്ധിച്ച് ഉയർന്നു വരുന്ന ആരോപണങ്ങളെ ഞാൻ ആ തലത്തിലേ കണ്ടിട്ടുള്ളൂ.
എൻ ഡി എയിൽ ബി ഡി ജെ എസിനാണ് idukki സീറ്റ്. സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥൻ പ്രചരണ രംഗത്ത് സജീവമായി കഴിഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിൽ കാര്യമായ മുന്നേറ്റമുണ്ടാക്കാൻ എൻ ഡി എക്ക് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഇത്തവണ പരമാവധി വോട്ടുകൾ പിടിക്കാനാണ് എൻ ഡി എ മുന്നണി idukki യിൽ ലക്ഷ്യമിടുന്നത്.
ഞാൻ idukki മണ്ഡലത്തിൽ ഞാൻ എത്തുന്നത്. ഇടുക്കിക്കാർക്ക് എന്നെ അറിയാം.
തീർച്ചയായിട്ടും ഇവിടുത്തെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാനായിട്ടൊരു സാഹചര്യം ഉണ്ടായാൽ, പ്രത്യേകിച്ച് വന്യമൃഗ പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ idukki മെഡിക്കൽ കോളേജ് വിഷയങ്ങൾ, ഇത്തരം ഒരുപാട് പ്രശ്നങ്ങൾ, idukki യുടെ ടൂറിസം ഡെവലപ്മെന്റ്, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ ഇന്ന് idukki യുടെ ജനങ്ങളുടെ ഇടയിലുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്യാനായിട്ടുള്ള ഒരു സാഹചര്യം തീർച്ചയായിട്ടും അവരെന്നെ ജയിപ്പിക്കുമെന്നുള്ള വിശ്വാസം തന്നെയാണ് എനിക്കുള്ളത്. കാരണം മോദിജിയുടെ ഒരു ഇഫക്റ്റ് ഇവിടെ തീർച്ചയായിട്ടും ഉണ്ട്. മോദിജി പറഞ്ഞ ഗ്യാരണ്ടി, ആ ഗ്യാരണ്ടി തന്നെയാണ് എനിക്കും ഇവിടുത്തെ ജനങ്ങളോട് നൽകാനുള്ളത്.
L D F U D F പാളയത്തിൽ നിന്ന് മൂന്നാം വട്ടവും ഒരേ സ്ഥാനാർത്ഥികളാണ് idukki യിൽ ജനവിധി തേടുന്നതെന്നതും ഇത്തവണത്തെ പ്രത്യേകതയാണ്. ഓരോ തവണയും വോട്ട് മാറിമറിയുന്ന സാഹചര്യത്തിൽ ഈ വർഷം മണ്ഡലം തുണയ്ക്കുന്നത് ആരെയെന്ന് കണ്ടു തന്നെ അറിയണം. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.